ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കാനൊരുങ്ങി പിണറായി സർക്കാർ. ഒക്ടോബർ പകുതിയോടെ കൊച്ചിയിലാകും ന്യൂനപക്ഷ സംഗമം നടക്കുക. അയ്യപ്പ സംഗമം ബാലൻസ് ചെയ്യാനാണ് ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ട് പ്രത്യേക സംഗമത്തിന് സർക്കാർ കോപ്പുകൂട്ടുന്നത്. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ, സർവത്ര വർഗീയപരമായ സമീപനങ്ങൾ മതേതരത്വ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന പിണറായി സർക്കാർ കൈക്കൊള്ളുകയാണ്. ഇപ്പോൾ അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കാനായി അയ്യപ്പ സംഗമം നടത്തുന്നു. പമ്പയിലാണ് ഈ സംഗമം നടത്തുന്നത്. എന്നാൽ യഥാർത്ഥ വിശ്വാസികളെ ഒന്നും അങ്ങോട്ടേക്ക് ക്ഷണിച്ചിട്ടുമില്ല. അതിന് പിന്നാലെ ന്യൂനപക്ഷ സംഗമത്തിനൊരുങ്ങുകയാണ് സർക്കാർ. അത് ക്രൈസ്തവ മുസ്ലിം മതവിഭാഗങ്ങളെ ഉൾപ്പെടുത്തിയുള്ള ന്യൂനപക്ഷ സംഗമം. ഇതെല്ലാം ത്രിതല പഞ്ചായത്ത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സർക്കാരിൻ്റെ നീക്കം. അങ്ങനെ വേണ്ട ഇതിനെ കാണാൻ. നിഷാ ദിലീപ്.
വിനോദ്, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നീക്കം തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടത്തുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കൊപ്പമാണ് സർക്കാർ എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ന്യൂനപക്ഷ സംഗമം എന്ന പേരിൽ കൊച്ചിയിൽ ഒരു സംഗമം നടത്താനൊരുങ്ങുന്നത്. എന്തായാലും ഒക്ടോബർ പകുതിയോടുകൂടിയായിരിക്കും ഈ ഇങ്ങനെ ഒരു സംഗമം കൊച്ചിയിൽ നടക്കുക. കൊച്ചിയിലോ അല്ലെങ്കിൽ കോഴിക്കോടോ ഈ രണ്ട് സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൊച്ചിക്ക് തന്നെയാണ് പ്രാധാന്യം. മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി ഭാഗങ്ങളിൽ ഇതിൻ്റെ ആദ്യ മുന്നോടിയായുള്ള സെമിനാറുകളൊക്കെ നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷ വകുപ്പാണ് ഇത്തരത്തിലൊരു ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കുന്നത്. ദേവസ്വം ബോർഡ് അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ന്യൂനപക്ഷ വകുപ്പ് ഇത്തരത്തിൽ ന്യൂനപക്ഷ സംഗമം നടത്തുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങളെ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളെ കൂടെ നിർത്താനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം, അതായത് സർക്കാർ എന്നും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കൊപ്പമാണ് എന്ന് കാണിക്കാനുള്ള ഒരു വ്യഗ്രത, അതാണ് ഈ ഒരു ന്യൂനപക്ഷ സംഗമത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിൽ ക്രിസ്തീയ വിഭാഗങ്ങളെ ഈ ഒരു സംഗമത്തിനെത്തിക്കാനുള്ള ചുമതല കൊച്ചി MLA ആയ KJ മാക്സിക്കാണ്. അതുപോലെ തന്നെ ഈ മുസ്ലിം വിഭാഗങ്ങളെ, മുസ്ലിം സാമുദായിക സംഘടനകളിൽപ്പെടുന്ന വിവിധ വിഭാഗങ്ങളെ സംഗമത്തിനെത്തിക്കാനുള്ള ചുമതല ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട MLAക്ക് തന്നെയായിരിക്കും നൽകുക. ഇതാരാണ് എന്നുള്ള കാര്യത്തിൽ കൃത്യത വന്നിട്ടില്ല. എന്തായാലും ഒക്ടോബർ 20-നുള്ളിൽ സംഗമം നടത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.